നമസ്കാരം, Mahatma Newsിലേക്ക് സ്വാഗതം. മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് തോറ്റതല്ല, തോൽപ്പിച്ചതാണ്. സിനിമക്കാർ, ക്രിക്കറ്റുകാർ, ശതകോടീശ്വരന്മാർ എല്ലാവരും ബി ജെ പിക്കായി അണിനിരന്നു. ബോംബെ വഴി ഒഴുകിയത് നൂറ് കണക്കിന് കോടി രൂപ. കഴിഞ്ഞ ദിവസം ഫലപ്രഖ്യാപനം നടന്ന രണ്ട് നിയമസഭകളിലെ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ എന്തൊക്കെയോ വലിയ സംശയവും ആശയക്കുഴപ്പവും ഉണ്ടാക്കുന്നതാണ്. രാജ്യത്തെ രണ്ടാമത്തെ വലിയ സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. മാത്രവുമല്ല, ഇന്ത്യയിലെ വിവിധ മേഖലയിലെ എല്ലാ പ്രമാണിമാരും താമസിക്കുന്നത് മഹാരാഷ്ട്രയിലെ ബോംബെ എന്ന മഹാനഗരത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഒരു പ്രതിരൂപമായി മഹാരാഷ്ട്രയെ കാണുവാൻ കഴിയും. യഥാർത്ഥത്തിൽ സാമ്പത്തികമായും സാമൂഹികമായും രാഷ്ട്രീയമായും രാജ്യത്തെ നിയന്ത്രിക്കുന്ന ശക്തികൾ ഒത്തുകൂടിയ സ്ഥലമാണ് മുംബൈ. അങ്ങനെയുള്ള മുംബൈ അടക്കമുള്ള പ്രദേശങ്ങൾ അടങ്ങിയ മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് ഫലം അവിശ്വസനീയമായ എന്തൊക്കെയോ കാരണങ്ങൾ നിറഞ്ഞതാണെന്ന് പറഞ്ഞാൽ അതിൽ തെറ്റില്ല. തെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പിന് ശേഷം പുറത്തു വന്ന എല്ലാ സർവേ ഫലങ്ങളിലും കോൺഗ്രസ് നയിക്കുന്ന മഹാവികാസ് അഘാടി വലിയ വിജയം നേടുമെന്ന തരത്തിലുള്ള പ്രവചനങ്ങളാണ് ഉണ്ടായത്. ഇത് വെറുതെ നടത്തിയ പ്രവചനമായിരുന്നില്ല. മാസങ്ങൾക്ക് മുൻപ് രാജ്യത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ മഹാരാഷ്ട്രയിൽ ആകെയുള്ള നാൽപ്പത്തെട്ട് സീറ്റുകളിൽ മുപ്പത്തൊന്ന് സീറ്റുകൾ നേടിയത് കോൺഗ്രസ് നേതൃത്വം കൊടുത്ത മുന്നണിയായിരുന്നു. ഈ വലിയ നേട്ടത്തിന് പിറകെ വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് ഭൂരിഭാഗം ജനങ്ങളും മറിച്ച് ചിന്തിച്ചത് എന്ന കാര്യം അജ്ഞാതമാണ്. അത് തന്നെയാണ് തെരഞ്ഞെടുപ്പ് ഫലങ്ങളുടെ കാര്യത്തിൽ രാഷ്ട്രീയ നിരീക്ഷകർ ചില സംശയങ്ങൾ ഉയർത്തുന്നത്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം പലതരത്തിലുള്ള സംശയങ്ങൾക്കും ആശയക്കുഴപ്പങ്ങൾക്കും ഇടവരുത്തിയതായി റിപ്പോർട്ടുകൾ വരുന്നതിനിടയിലാണ് ഒടുവിലൊരു പുതിയ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഇരുന്നൂറ്റി എൺപത്തെട്ട് നിയമസഭാ മണ്ഡലങ്ങളിലെയും ഫലപ്രഖ്യാപനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗികമായി പുറത്തുവിട്ടു. ഇത്തരത്തിൽ പുറത്തു വന്ന ഫലം പഠിച്ച ശേഷം the wire എന്ന ന്യൂസ് ഏജൻസി അമ്പരപ്പിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് വാർത്ത പുറത്തുവിട്ടിരിക്കുകയാണ്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആകെ വോട്ട് രേഖപ്പെടുത്തിയത് ആറ് കോടി നാൽപ്പത് ലക്ഷത്തിലധികം വോട്ടർമാരായി. എന്നാൽ മുഴുവൻ മണ്ഡലങ്ങളിലെയും വോട്ടുകൾ പരിശോധിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കണക്കിൽ വോട്ട് ചെയ്തവരുടെ എണ്ണം ആകെ ആറ് കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷത്തിലധികം എന്നാണ്. ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എല്ലാ മണ്ഡലങ്ങളിലുമായി പുറത്തുവിട്ട വോട്ടിന്റെ എണ്ണം സ്ഥാനാർത്ഥികൾക്ക് കിട്ടിയ കണക്ക് പ്രകാരം കൂട്ടുമ്പോൾ അഞ്ച് ലക്ഷത്തിലധികം കൂടിയതായി കാണും. ഈ അഞ്ചു ലക്ഷം അധിക വോട്ടുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് എവിടെ നിന്ന് കിട്ടിയെന്നാണ് ന്യൂസ് ഏജൻസി ചോദിക്കുന്നത്. അഞ്ച് ലക്ഷത്തിലധികം വോട്ടുകൾ സ്ഥാനാർത്ഥികളുടെ കണക്കിൽ അധികമായി വന്നു എന്ന് പറഞ്ഞാൽ നിരവധി സ്ഥാനാർത്ഥികൾ വിജയിച്ച കാര്യത്തിൽ യഥാർത്ഥ വോട്ട് കണക്കല്ല പുറത്തു വന്നിരിക്കുന്നത്. ഈ സംഭവം കൂടി പുറത്തു വന്നതോടുകൂടി മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസ് മുന്നണിയുടെ പരാജയ കാരണങ്ങളിൽ വോട്ടിംഗ് യന്ത്രം എന്തോ ചതിവ് കാണിച്ചു എന്ന് സംശയിക്കാൻ സാധ്യതയുണ്ട്. ശിവസേനയിലെ ഒരു വിഭാഗമാണ് ഒരുമിച്ച് നിന്ന് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അത്ഭുതകരമായ രീതിയിൽ നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകൾ ബി ജെ പി എന്ന പാർട്ടി നേടിക്കൊണ്ട് വലിയ ഒറ്റക്കക്ഷിയായി മാറി.
രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി എന്ന പാർട്ടിക്ക് നൂറ്റിയഞ്ച് സീറ്റുകൾ ലഭിച്ചിരുന്നു. അന്ന് ശിവസേനയ്ക്ക് അമ്പത്തിനാല് സീറ്റുകളാണ് ലഭിച്ചിരുന്നത്. ആ സ്ഥിതിയിൽ നിന്നുമാണ് നേരെ വിരുദ്ധമായ ഒരു ഫലം ഇപ്പോൾ പുറത്തു വന്നത്. ബി ജെ പി മുന്നണി ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് സീറ്റുകളുടെ ശക്തിയുമായി മഹാരാഷ്ട്രയിൽ തുടർഭരണത്തിലേക്ക് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലവും മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ വലിയ കുഴികാൽ വെട്ടുകളും കാലുമാറ്റങ്ങളും അരങ്ങേറിക്കൊണ്ടിരുന്നു. മഹാരാഷ്ട്രയിലെ വലിയ രാഷ്ട്രീയ പാർട്ടിയായിരുന്ന ശിവസേനയെ പിളർത്തി ഒരു ഭാഗത്തെ ഒപ്പം നിർത്തി അങ്ങനെയാണ് സംസ്ഥാന ഭരണം ബി ജെ പി സ്വന്തമാക്കിയത്. ഇതിനുശേഷമായിരുന്നു ശരത് പവാർ എന്ന അതിശക്തനായ നേതാവിന്റെ സ്വന്തം പാർട്ടിയായ എൻ സി പി പിളർത്തി ഭൂരിഭാഗം എം എൽ എമാരെയും സ്വന്തം പാളയത്തിലേക്ക് ബി ജെ പി കൊണ്ടുവന്നത്. ഇടപാടുകൾ നടക്കുമ്പോൾ ഒരു എം എൽ എക്ക് അഞ്ചു കോടി രൂപ വരെ വാഗ്ദാനമുണ്ടായി എന്നും മറ്റുമുള്ള വലിയ വാർത്തകളും വന്നിരുന്നു. ഏത് സംസ്ഥാനത്തും പണമൊഴുക്കിയും പദവികൾ വാഗ്ദാനം ചെയ്തും അധികാരം പിടിച്ചെടുക്കുക എന്ന ബി ജെ പിയുടെ വിജയിച്ച തന്ത്രം മഹാരാഷ്ട്രയിൽ പയറ്റുകയാണ് ഉണ്ടായത്. ഇപ്പോൾ മഹാരാഷ്ട്രയിൽ പുതിയ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വരികയും അതിശക്തമായ ബലത്തിൽ ബി ജെ പി വീണ്ടും അധികാരത്തിൽ വരികയും ചെയ്ത സാഹചര്യം ദേശീയ തലത്തിൽ തന്നെ ഇത് വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. രാഷ്ട്രീയ നിരീക്ഷകർ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് ഫലത്തിലെ ദുരൂഹതകൾ ചർച്ചയ്ക്കെടുക്കുന്നുമുണ്ട്. മഹാരാഷ്ട്ര പോലെ രാജ്യത്ത് വളരെ പ്രാധാന്യമുള്ള ഒരു സംസ്ഥാനത്തിന്റെ ഭരണം കൈക്കലാക്കുന്നതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും നേരിട്ട് തന്നെ ഇടപാടുകൾ നടത്തുകയാണ് ഉണ്ടായത്. വലിയ തോതിൽ പണം ഒഴുക്കിക്കൊണ്ട് വോട്ട് കൈക്കലാക്കുന്നതിനുള്ള എല്ലാ തന്ത്രങ്ങളും രണ്ട് നേതാക്കളും പയറ്റുകയാണ് ഉണ്ടായത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ബി ജെ പി എന്ന പാർട്ടിയുടെ ശക്തി കേന്ദ്രമായ ആർ എസ് എസ് പാർട്ടി നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുകയായിരുന്നു. ഇവരെയെല്ലാം രംഗത്തിറക്കുന്നതിന് പണമൊഴുക്കാൻ തന്നെ പാർട്ടി തയ്യാറായി. മുംബൈ മഹാനഗരത്തിലാണ് ഇന്ത്യയുടെ അതിശക്തന്മാരായ പലരും താമസിക്കുന്നത്. ക്രിക്കറ്റ് ഇതിഹാസമായ സച്ചിൻ ടെണ്ടുൽക്കർ, സൂപ്പർ താരമായ ഷാറുഖ് ഖാൻ, ശതകോടീശ്വരനായ അംബാനി തുടങ്ങിയവർ മുംബൈ നഗരത്തിൽ വോട്ടർമാരാണ്. ഇത്തരത്തിലുള്ള പ്രമുഖരെയെല്ലാം ബി ജെ പിയുടെ പിന്നിൽ അണിനിരക്കുന്നവരാണ് എന്ന കാര്യം പരസ്യമാണ്. ഇവരുടെ ശക്തി അനുയായികളുടെയും വിശ്വാസികളുടെയും കാര്യത്തിൽ മാത്രമല്ല, സമ്പത്തിന്റെ കാര്യത്തിലുമുണ്ട്. ഒരു സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ വിജയം നേടുന്നതിന് വേണ്ട പണം ഒഴുക്കുവാൻ ബി ജെ പിക്ക് വേണ്ടി അണിയറയിൽ നിന്നുകൊണ്ട് സഹായഹസ്തം നീട്ടിയത് ഈ പ്രമുഖരിൽ പലരുമായിരുന്നു എന്ന കാര്യവും എല്ലാവർക്കും അറിയാവുന്നതുമാണ്. ഏതു തരത്തിലും മഹാരാഷ്ട്രയിൽ അധികാരത്തിൽ തുടരുന്നതിനുള്ള തെരഞ്ഞെടുപ്പ് ഫലം ഉണ്ടാക്കുക മാത്രമാണ് ബി ജെ പി ലക്ഷ്യം വെച്ചിരുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതിന് മാസങ്ങൾക്ക് മുൻപ് തന്നെ മഹാരാഷ്ട്രയിലെ വനിതകൾക്ക് മാസം തോറും ആയിരത്തി അഞ്ഞൂറ് രൂപ സൗജന്യമായി വിതരണം ചെയ്യുന്ന പദ്ധതി ബി ജെ പി സർക്കാർ പ്രഖ്യാപിക്കുകയും കൃത്യമായി അത് നൽകി വരികയും ചെയ്തിരുന്നു. ഇതിന്റെ എല്ലാം പിന്നിൽ അംബാനി അടക്കമുള്ള കോടീശ്വര പ്രമാണിമാരുടെ കൈകളുമുണ്ട് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നുമുണ്ട്. എങ്ങനെയാണ് ആറു മാസത്തിനുള്ളിൽ മഹാരാഷ്ട്രയിലെ നിലവിലെ രാഷ്ട്രീയ തകിടം മറിഞ്ഞതെന്ന കാര്യത്തിൽ രാഷ്ട്രീയ നിരീക്ഷകർ തെരഞ്ഞെടുപ്പ് പ്രക്രിയയും സംശയിക്കുന്നുണ്ട്. രാജ്യത്ത് പ്രാബല്യത്തിലുള്ള വോട്ടിംഗ് യന്ത്രങ്ങളുടെ കാര്യത്തിൽ ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുന്തോറും വലിയ സംശയങ്ങൾ ഉയർന്നു വരാറുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രവർത്തിക്കുന്നത്.
കമ്മീഷൻ ഏകപക്ഷീയമായ ചില നിലപാടുകൾ സ്വീകരിച്ചതിന് സുപ്രീം കോടതി വരെ വിമർശിച്ച അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായി നിലനിന്നിരുന്ന കോൺഗ്രസ് നേതൃത്വത്തിലുള്ള മുന്നണിയെ തറപറ്റിക്കുവാൻ വോട്ടിംഗ് യന്ത്രങ്ങൾ പങ്കുവഹിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയം ഇപ്പോൾ നിലനിൽക്കുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള വോട്ടിംഗ് യന്ത്രത്തിന്റെ വ്യാപകമായ തെറ്റായ പ്രവർത്തനങ്ങളില്ലാതെ ഇത്തരത്തിൽ ഒരു വലിയ തോൽവിക്ക് കോൺഗ്രസ് മുന്നണിക്ക് ഇടവരില്ല എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ സംശയിക്കുന്നുമുണ്ട്. ഒരു തരത്തിൽ പറഞ്ഞാൽ കോൺഗ്രസ് പാർട്ടിയും ഇന്ത്യ മുന്നണിയും തോൽക്കുകയായിരുന്നില്ല, തോൽപ്പിക്കുകയായിരുന്നു എന്ന് പറയുന്നതിൽ ശരിയുണ്ടോ എന്ന കാര്യം ഭാവിയിൽ തിരിച്ചറിയേണ്ട കാര്യം തന്നെയാണ്. നന്ദി.